ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൈവശമുള്ള പച്ചക്കറികൾ കൊണ്ട് തയ്യാറാക്കിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റാണ്, കൂടാതെ 2 തക്കാളി, ഒരു സവാള, 3 പച്ചമുളക്, കുറച്ച് വെണ്ടയ്ക്കായ. ഈ പച്ചക്കറികളൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് സാമ്പാറിൻ്റെ പരുവത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിൽ തുവരപ്പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിട്ട് അരിഞ്ഞെടുത്ത പച്ചക്കറികളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റും തക്കാളിയാണ് ആദ്യം പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നത്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്ന പരിപ്പാണെങ്കിൽ ഒരു വിസിൽ വന്നാൽ മതി. അതല്ല വേവ് കൂടുതലുള്ള പരിപ്പാണെങ്കിൽ നമ്മൾ ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ചിട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിക്കണം. ടോട്ടൽ 2 വിസിൽ വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ച് ഞാനിത് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് ബാക്കിയുള്ള പച്ചക്കറികളും കൂടി ഇതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക അരിഞ്ഞതും സവാള അരിഞ്ഞതും പച്ചമുളക് കീറിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക, സവാള, പച്ചമുളക് ഇത് അധികം വേവില്ലാത്തത് കൊണ്ടാണ് രണ്ടാമത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വിസിൽ വരുമ്പോൾ കുക്കർ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്കൊരു കടായി സ്റ്റവയിലേക്ക് വെച്ച് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലാണ് കടുക് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് മുറിച്ചതും കറിവേപ്പിലയും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കറി പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഞാനിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ അളവിലും മല്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലും ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ അളവിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കുകയാണ്. വെണ്ടയ്ക്ക വെന്തുടഞ്ഞു പോയിട്ടില്ല, നല്ല പരുവത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ മൂപ്പിച്ച് വെച്ചിരുന്ന ആ കറിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കി ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം, ഈ സാമ്പാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയ സാമ്പാറാണിത്. നല്ല പുളിയുള്ള തക്കാളി ചേർത്തത് കൊണ്ട് തന്നെ പുളി പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ സാമ്പാർ ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.